മിഡിൽ ഈസ്റ്റിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾ ആഗോള സാമ്പത്തിക ഭാവിയെ തന്നെ അനിശ്ചിതത്വത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ഹോർമുസ് കടലിടുക്ക് അടച്ചുപൂട്ടാനുള്ള സാധ്യതയും അതിന്റെ ഫലമായി എണ്ണവിലയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള കുതിച്ചുചാട്ടവും ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളെ ആശങ്കയിലാഴ്ത്തുന്നു. ഇറാഖ് വിദേശകാര്യമന്ത്രി ഫുവാദ് ഹുസൈൻ ജർമ്മൻ വിദേശകാര്യമന്ത്രി ജോഹാൻ വാഡേഫുളുമായി നടത്തിയ സംഭാഷണത്തിൽ എണ്ണവില ബാരലിന് മുന്നൂറ് ഡോളർ വരെ ഉയർന്നേക്കാമെന്ന മുന്നറിയിപ്പ് നൽകിയത് ഈ ആശങ്കകൾക്ക് ആക്കം കൂട്ടുന്നുണ്ട്. ഈ സാഹചര്യത്തിന്റെ വ്യാപ്തിയും അതിന്റെ വിവിധ മാനങ്ങളും വിശദമായി പരിശോധിക്കേണ്ടതും അത്യാവശ്യമാണ്. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ സമുദ്രപാതകളിലൊന്നാണ് ഹോർമുസ് കടലിടുക്ക്. പേർഷ്യൻ ഗൾഫിനെ അറബിക്കടലുമായി ബന്ധിപ്പിക്കുന്ന ഈ ഇടുങ്ങിയ ജലപാതയിലൂടെയാണ് ലോകത്തിലെ ആകെ എണ്ണ വിതരണത്തിന്റെ ഏകദേശം ഇരുപത് ശതമാനം കടന്നുപോകുന്നത്. Saudi Arabia, Iraq, U A E, Kuwait, Qatar തുടങ്ങിയ പ്രധാന എണ്ണ ഉൽപാദക രാജ്യങ്ങൾ തങ്ങളുടെ ഉൽപാദനം ലോക വിപണിയിലേക്ക് എത്തിക്കാൻ ഈ കടലിടുക്കിനെയാണ് പ്രധാനമായും ആശ്രയിക്കുന്നത്. പ്രതിദിനം ഏകദേശം പതിനേഴ് ദശലക്ഷം ബാരൽ ക്രൂഡ് ഓയിലും എണ്ണ ഉൽപ്പന്നങ്ങളും ഈ പാതയിലൂടെ കടന്നു പോകുന്നു എന്നാണ് കണക്ക്. അതുകൊണ്ട് തന്നെ ഈ കടലിടുക്ക് ഏതെങ്കിലും കാരണവശാൽ അടച്ചുപൂട്ടുന്നത് ആഗോള എണ്ണ വിപണിയിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഇറാഖ് വിദേശകാര്യമന്ത്രി ചൂണ്ടിക്കാണിച്ചതുപോലെ ഹോർമുസ് കടലിടുക്ക് അടച്ചിടുന്നത് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഇറാഖിൽ നിന്നുമുള്ള പ്രതിദിന എണ്ണ വിതരണത്തിൽ ഏകദേശം അഞ്ച് ദശലക്ഷം ബാരലിന്റെ കുറവുണ്ടാക്കും. ഇത് ആഗോള എണ്ണ വിപണിയിൽ ഒരു വലിയ ഞെട്ടലുണ്ടാക്കുകയും എണ്ണവില കുത്തനെ ഉയർത്തുകയും ചെയ്യും. ഇറാൻ ഈ കടലിടുക്ക് അടച്ചിടാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകൾ നിലവിലെ സംഘർഷത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം ഇറാൻ ഇസ്രയേൽ സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ എണ്ണവിലയിൽ ഉണ്ടാകുന്ന വർധനവ് സംബന്ധിച്ച് വിവിധ സാമ്പത്തിക വിശകലന വിദഗ്ധർ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. ജെ പി മോർഗൻ പോലുള്ള പ്രമുഖ ധനകാര്യ സ്ഥാപനങ്ങളിലെ വിദഗ്ധർ സംഘർഷം മൂർച്ഛിച്ചാൽ ബാരലിന് നൂറ്റി മുപ്പത് ഡോളർ വരെ എണ്ണവില ഉയരുമെന്നും പ്രവചിക്കുന്നുണ്ട്. എന്നാൽ ഇതൊരു ചെറിയ സാധ്യത മാത്രമാണ്. ഇറാൻ ഇസ്രയേൽ സംഘർഷം ഒരു പൂർണ്ണ സൈനിക ഏറ്റുമുട്ടലിലേക്ക് നീങ്ങുകയും ഹോർമുസ് കടലിടുക്ക് അടച്ചുപൂട്ടുകയും ചെയ്താൽ എണ്ണവില ബാരലിന് ഇരുന്നൂറ് മുതൽ മുന്നൂറ് ഡോളർ വരെ ഉയർന്നേക്കാമെന്ന ഇറാഖ് മന്ത്രിയുടെ മുന്നറിയിപ്പ് ഗൗരവത്തോടെ കാണേണ്ട ഒന്നാണ്. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ഏതൊരു സൈനിക ഏറ്റുമുട്ടലും മിഡിൽ ഈസ്റ്റിലെ ഊർജ്ജ വിതരണ ശൃംഖലയെ തകർക്കാൻ സാധ്യതയുണ്ട്. നിലവിലെ ഇറാന്റെ പ്രധാന എണ്ണ കയറ്റുമതി കേന്ദ്രങ്ങളെ ഇസ്രയേൽ ലക്ഷ്യം വെച്ചിട്ടില്ലെങ്കിലും ഭാവിയിലെ ആക്രമണങ്ങൾ ഇറാനിൽ നിന്നുള്ള എണ്ണ വിതരണത്തെ ഗുരുതരമായി ബാധിക്കാം. കൂടാതെ ഇറാൻ ഹോർമുസ് കടലിടുക്ക് വഴിയുള്ള എണ്ണ നീക്കം തടഞ്ഞാൽ ലോകത്തിന് ഏറ്റവും വലിയ വിതരണ പ്രതിസന്ധി നേരിടേണ്ടി വരും. എണ്ണവിലയിൽ ഉണ്ടാകുന്ന കുതിച്ചുചാട്ടം ആഗോള സമ്പദ് വ്യവസ്ഥയിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. എണ്ണവില വർദ്ധിക്കുന്നത് ഗതാഗത ചെലവ്, ഉൽപാദന ചെലവ് എന്നിവ വർദ്ധിപ്പിക്കുകയും ഇത് സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വില കുത്തനെ ഉയർത്തുകയും ചെയ്യും. ഇത് ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ പണപ്പെരുപ്പം രൂക്ഷമാക്കും. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇത് വലിയൊരു പ്രതിസന്ധിക്ക് കാരണമാകുമെന്നും ഫുവാദ് ഹുസൈൻ ചൂണ്ടിക്കാട്ടി. ഊർജ ആവശ്യങ്ങൾക്കായി എണ്ണയെ വലിയ തോതിൽ ആശ്രയിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഇത് കനത്ത തിരിച്ചടിയാകും. ഉയർന്ന എണ്ണവില പണപ്പെരുപ്പത്തിന് പുറമെ ആഗോള സാമ്പത്തിക വളർച്ചയെ മന്ദീഭവിക്കുകയും ഒരു സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നയിക്കുകയും ചെയ്യും. ജനങ്ങളുടെ ക്രിയാശേഷി കുറയുകയും ഉപഭോഗം കുറയുകയും ചെയ്യുന്നത് സാമ്പത്തിക വളർച്ചയെ തടസ്സപ്പെടുത്തും. ഇത് തൊഴിലില്ലായ്മ വർദ്ധിപ്പിക്കുകയും ദാരിദ്ര്യം രൂക്ഷമാക്കുകയും ചെയ്യും. അതോടൊപ്പം എണ്ണവില കുത്തനെ ഉയരുന്നത് എണ്ണ ഉൽപാദക രാജ്യങ്ങൾക്ക് നേട്ടമാകുമെന്ന് ഒറ്റനോട്ടത്തിൽ തോന്നാമെങ്കിലും ഇറാഖ് പോലുള്ള രാജ്യങ്ങൾക്ക് ഇത് സങ്കീർണമായ വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിൽ സൈനിക നടപടികൾ പൊട്ടിപ്പുറപ്പെട്ടാൽ എണ്ണ ഉൽപാദനം, കയറ്റുമതി എന്നിവ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. സംഘർഷം വർദ്ധിക്കുമ്പോൾ എണ്ണപ്പാടങ്ങൾക്കും കയറ്റുമതി ചെയ്യുന്നതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്കും നാശനഷ്ടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇത് ഉൽപാദനം കുറയ്ക്കുകയും എണ്ണ വിപണിയിൽ നിന്നുള്ള വരുമാനം കുറയ്ക്കുകയും ചെയ്യും. കൂടാതെ മിഡിൽ ഈസ്റ്റിലെ രാഷ്ട്രീയ അസ്ഥിരത വിദേശ നിക്ഷേപം കുറയ്ക്കുകയും രാജ്യങ്ങളുടെ സാമ്പത്തിക സുരക്ഷയെ ബാധിക്കുകയും ചെയ്യും. എണ്ണവില ഉയർന്നാലും ഉൽപാദനം നടത്താനും അത് വിപണിയിലെത്തിക്കാനും കഴിയാതെ വരുന്നത് ഈ രാജ്യങ്ങൾക്ക് വലിയ നഷ്ടമുണ്ടാക്കും. മിഡിൽ ഈസ്റ്റിലെ നിലവിലെ സംഘർഷത്തിന് നയതന്ത്രപരമായ ഒരു പരിഹാരം കണ്ടെത്തേണ്ടത് അനിവാര്യമാണ്. സൈനിക നടപടികൾ ഒഴിവാക്കി ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടത് ആഗോള സമ്പദ് വ്യവസ്ഥയുടെയും സമാധാനത്തിന്റെയും നിലനിൽപ്പിന് നിർണായകമാണ്. അന്താരാഷ്ട്ര സമൂഹം ഈ വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയും സംഘർഷം ലഘൂകരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണം. യുടെ അസ്ഥിരത കുറയ്ക്കുന്നതിനും ആഗോള വിപണിക്ക് സ്ഥിരത നൽകുന്നതിനും ബദൽ ഊർജ സ്രോതസ്സുകളിലേക്കുള്ള മാറ്റം ത്വരിതപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയും ഈ സാഹചര്യം അടിവരയിടുന്നുണ്ട്. ദീർഘകാല അടിസ്ഥാനത്തിൽ ഫോസിൽ ഇന്ധനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നത് ഇത്തരം ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളിൽ നിന്നുള്ള ആഘാതം കുറയ്ക്കാൻ സഹായിക്കും. ചുരുക്കത്തിൽ മിഡിൽ ഈസ്റ്റിലെ സംഘർഷം ഒരു പ്രാദേശിക പ്രശ്നമായി ഒതുങ്ങുന്നില്ല. അതിന്റെ പ്രത്യാഘാതങ്ങൾ ആഗോളതലത്തിൽ, പ്രത്യേകിച്ചും ഊർജ വിപണിയിലും സമ്പദ് വ്യവസ്ഥയിലും ദൂരവ്യാപകമായ സ്വാധീനം ചെലുത്തും. എണ്ണവിലയിൽ ഉണ്ടാകുന്ന കുതിച്ചുചാട്ടം ലോകത്തെ ഒരു പുതിയ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് തള്ളിവിടാതിരിക്കാൻ അടിയന്തരവും ഫലപ്രദവുമായ നടപടികൾ ആവശ്യമാണ്.